ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയുണ്ടായിരുന്നു ഇന്നലെ. അത് കഴിഞ്ഞിട്ടുള്ള അന്തരീക്ഷമാണ് ഈ കാണുന്നത്. അതിനാ അതിനകത്തെ വാഴവള്ളി ഞാൻ വിചാരിച്ചു ഇനി പോച്ചയ്ക്കാണ് പോകുന്നത്. ഇത് കണ്ടോ, ഞാൻ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഫോൺ എടുത്തിട്ട് വന്നത്. ഇവിടെ ഇരിക്കണ എന്തിനാണെന്നറിയോ? നെല്ലിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് തന്നില്ലേ നിങ്ങൾക്കൊന്നും? ഏ തന്നില്ലേ? ഇവരുടെ താമസം ദേ അവിടെ ഒരു വീട് കാണുന്നുണ്ടോ? അങ്ങ് അങ്ങ് താപ്പോട്ടാണ്, അവിടെയാണ് അവരുടെ വീട്. കഴിക്കാനായിട്ട് രാവിലെ ഇങ്ങ് പോരും രണ്ടുപേരും കൂടെ, മൂന്നാല് പേരും കൂടെ. തന്നില്ലേ? വിശക്കുന്നാ? ഏ ശ്രദ്ധിക്കണമെങ്കിൽ നല്ല സുന്ദരികളല്ലേ, മാഷാ അല്ലാ. രാവിലെ ഇവിടെ കുറച്ച് നല്ലത്തെ മഴയത്ത് ഒരു പ്ലാവിൻ്റെ സൈഡിൽ നിന്ന് പ്ലാവിൻ്റെ സൈഡും കുറേ ചക്കയോടുകൂടി ഒടിഞ്ഞു വീണു. അങ്ങനെ പശുവിന് കുറേ വെട്ടിക്കൂട്ടി. ഇത് കറിക്കായിട്ട് നോക്കട്ടെ പശുമാ. ആ അപ്പം നമ്മളിവിടെ കുറച്ച് നെല്ല് മേടിച്ചോണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നെല്ലാണ്. ഉമ്മച്ചി എപ്പോഴാണ് ഓടിക്കണേന്ന് അറിയില്ല. എനിക്കും ഉമ്മച്ചിമാർക്ക് സ്ഥിരം പണി ഇതാണ്. ഇതിന്ന് കുറച്ചെടുക്കുക, അവർക്ക് ഇട്ട് കൊടുക്കുക.
ഈ അതിൽ കിട്ടുമല്ലോ.
ഇതുണ്ട്. ആ മനസ്സിലായി കേട്ടോ, നെല്ലെടുത്തെന്ന് മനസ്സിലായി. നോക്ക്, വേണോ? ദേ ഡാൻസ് ഒന്നും എനിക്ക് വേണ്ട, വേണമെങ്കിൽ വാതാ.
അല്ലടി, പിടിക്കുമെന്ന് പറഞ്ഞാണ് പേടി
ഓ
കേട്ടാ.
അത് തന്നെ.
പിടിക്കുമെന്ന് പറഞ്ഞു.
ഇന്നാ വേണോ? കഴിച്ചോ, ഇനി വാ. ആള് നാടനാണല്ലോ.
ഓടി ഓടി വന്നു.
ഓ ഇയാളെന്താ തലപൊക്കി ഇങ്ങനെ നോക്കുന്നേ?
ഒരു
കാക്ക എങ്ങനെ വരുന്നുണ്ടോന്നോ?
കാക്കയെന്ന് പറഞ്ഞു.
ചെക്കിങ് ആണോ? ഡി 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 ഡി
ചക്കക്കര നോക്കാം കേട്ടാ.
ഇവള് ഇന്നലെ തൊട്ട് എല്ലാവരെയും കൊത്തു തുടങ്ങി. രണ്ടുപേർക്കുള്ള തീറ്റ എല്ലാം റെഡിയാക്കി വെച്ചു. എടാ ഒരു സ്ഥലത്ത് അടങ്ങി നില്ല അപ്പോ. അപ്പോൾ തീറ്റ തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ബഹളം വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. തീറ്റ അങ്ങോട്ട് കൊണ്ടുവങ്ങനെ എടുത്തങ്ങ് ചാടി കൊടുക്കും. ഇന്നലെ വെള്ളം കുടിച്ചില്ലല്ലോ, പച്ച വെള്ളം കുടി അങ്ങോട്ട്. ദേഷ്യം വരാണെങ്കിൽ എടുത്ത് മറത്തി മറിച്ചും കളയും. ചില ആളുകൾ മീൻകറി വെക്കുന്ന ചട്ടിയിൽ തന്നെ ചോറ് കഴിക്കുള്ളതും ചില ഇതില്ലേ, അതേപോലെയാണ് വേവിക്കുന്ന കലത്തിലേ കഴിക്കുള്ളൂ. തല ഇറങ്ങുമൊന്നുമില്ല, എന്നാലും അതിലേ കഴിക്കും. വാശിയാ. ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തപ്പോൾ സെറ്റായി. ചെവി എടുത്ത് പുറത്തോട്ട് പോനെ. കഴിക്കട്ടെ. ക്ലീനിങ് നടക്കാം. അപ്പോൾ മൂന്നാൾക്കുള്ള തീറ്റ. കാലിൽ ഒരു കയറിൻ്റെ കെട്ട് ചെയ്യുന്നതാ. നൂല് നൂല് ചുറ്റി കാല് മുറിഞ്ഞ് കുറേ ദിവസം കൊണ്ട് ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കിയിട്ട് കിട്ടത്തില്ല. ഇന്നാണ് കിട്ടിയത്. പക്ഷെ കാല് നല്ലോണം മുറിഞ്ഞു. ഹിമക്സ് വെച്ച് കൊടുക്കുക.
ഈ ഒരു കാക്കയുടെ കുഞ്ഞിരിക്കുന്നുണ്ടോ? ദേ ഇത് ഞാൻ ഈ വീഡിയോ എടുത്തത് രാവിലെയാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മരിച്ചു അവിടെ കിടക്കുന്നുണ്ട്. കാക്കയുടെ ബഹളം കണ്ടിട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് മരിച്ചിരിക്കുന്നു, പാവം. പക്ഷെ ഇത്രയും നല്ല വലിയ കുഞ്ഞായതാണ്, പിന്നെ എന്ത് പറ്റിയെന്നറിയില്ല അതിന്. അതിൻ്റെ അമ്മയും എല്ലാം പുറത്തൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു, പാവം.
നമ്മളെ ഇവരെല്ലാം വെള്ള കളറായി കണ്ടോ. കുളിക്കുന്നോ മക്കളെ? കുളിക്കുന്നോ? കുളിക്കാനാക്കി തരട്ടെ? ശ്രദ്ധിക്കുന്നുണ്ടോ? കുളിക്കുന്നോ മക്കള്? പേര് മഴ തുടങ്ങി. വൈകുന്നേരം ആയി കേട്ടോ, ഒരു നാല് മണിയായി. അപ്പോഴേക്കും പേര് മഴ. അകത്ത് കെട്ടിയിരുന്ന പശുക്കുട്ടികളെല്ലാത്തിനെയും പുറത്തഴിച്ചു കെട്ടി.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.